Hi hello, welcome to J two media. നമ്മളിന്ന് വന്നിരിക്കുന്നത് കിഷ്കിന്ധകാണ്ഡം എന്ന് പറയുന്ന സിനിമ അങ്ങ് ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക അല്ലേ. കാരണം സിനിമ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള ഒരു മടുപ്പും ഇല്ലാതെ തിയേറ്ററുകളിൽ ആളുകളെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും തന്നെ വേണ്ട. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഇന്നലെ വെള്ളിയാഴ്ച ദിവസമായിരുന്നു, പതിനാറാമത്തെ ദിവസമായിരുന്നു ഇന്നലത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ ഇന്ന് പതിനേഴാമത്തെ ദിവസം എത്രത്തോളം ബുക്കിംഗ് ഉണ്ട്, ഇന്ന് എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്, ഇതൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ ഒരു കിഷ്കിന്ധകാണ്ഡം സിനിമയുടെ ബുക്കിംഗ് നിലവാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ vijayaraghavan ഒക്കെ നമ്മളെ ഞെട്ടിച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാണ്. അതുകൂടാതെ asifali, aparnabalamurali ഇവരെല്ലാം കൊണ്ടും അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചു. പക്ഷേ ഞാൻ ഒരിക്കലും ഇത്രയധികം ബുക്കിംഗ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് കാണുമെന്നോ അല്ലെങ്കിൽ ഇത്രയധികം കളക്ഷൻ വരുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഉള്ളത് പറയട്ടെ, ഒരു നാൽപ്പത് കോടി അത്രയൊക്കെ വരാനുള്ള സാധ്യതയെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ എന്തുകൊണ്ടോ ജനങ്ങൾ ഇരു കൈയും നീട്ടിയല്ല, എല്ലാ കൈയും നീട്ടി അങ്ങോട്ട് സ്വീകരിച്ച് തിയേറ്ററുകളിലേക്ക് ആളുകൾ കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയൊക്കെ കളക്ഷൻ വരേണ്ട ഒരു പടമാണോ എന്നുള്ളതും എനിക്ക് ആദ്യമൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളാണ് തീരുമാനിക്കുന്ന ഏത് സിനിമയുടെ വിജയവും പരാജയവും എത്ര കോടി നേടണമെന്നുള്ളതും. ഇതിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് അത് നമുക്ക് പുറകാലെ അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരുന്ന സമയത്ത് ചർച്ച ചെയ്യാം. നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു ബുക്കിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നും പതിനേഴാമത്തെ ദിവസമാണ്. സിറ്റിയിൽ മാത്രം മുപ്പത്തി അഞ്ച് ഷോയോളം ഫാസ്റ്റ് ഫീഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രിവാൻഡ്രത്ത് പതിനേഴ് ഷോ ഫാസ്റ്റ് ഫീഡിങ്ങും, കോഴിക്കോട് നാല് ഷോ ഫാസ്റ്റ് ഫീഡിങ്, തൃശ്ശൂർ അഞ്ച് ഷോ ഫാസ്റ്റ് ഫീഡിങ്ങും, കൊല്ലത്ത് ആറ് ഷോ ഫാസ്റ്റ് ഫീഡിങ്ങും, ആലപ്പുഴയിൽ മൂന്ന് ഷോ ഫാസ്റ്റ് ഫീഡിങ്ങും, പിന്നെ പത്തനംതിട്ടയിൽ ഒരു ഷോ ഫാസ്റ്റ് ഫീഡിങ്, അങ്ങനെ ചെറുതും വലുതായിട്ട് ബാക്കി എല്ലായിടത്തും കൂടെ ഫീഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കേരളം ഒട്ടാകെയുള്ള ഒരു ഫാസ്റ്റ് ഫീഡിങ് കൗണ്ട് നോക്കുമ്പോൾ എൺപത് ഷോയോളം ഫാസ്റ്റ് ഫീഡിങ് ആണ് ഈ മൂന്നാമത്തെ ശനിയാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ശനിയാഴ്ചയാണ്, അതായത് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ രാത്രിയിലൊക്കെ ഷോ കൗണ്ട് ഇത് ഒരുപാട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് മൂന്നാമത്തെ ശനിയാഴ്ച തകർപ്പൻ പെർഫോമൻസ് തന്നെ, തകർപ്പൻ ബുക്കിംഗ് തന്നെ ഒരു നാല് അഞ്ച് മണിയാകുന്ന സമയത്ത് കാണാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മണി സമയത്തുള്ള ഒരു ബുക്കിംഗ് നോക്കുമ്പം തന്നെ ഇത്രത്തോളം ഉണ്ടല്ലോ, അത് വലിയ കാര്യമാണ്. കേരളത്തിന് പുറത്തും ഒട്ടും മോശമല്ല. ബാംഗ്ലൂർ സിറ്റിയിൽ മുപ്പത് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് ഇപ്പം തന്നെ കാണുന്നത്. ചെന്നൈയിൽ പതിനാല് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്. അങ്ങനെ കേരളത്തിന് പുറത്ത് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ അൻപത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും. അങ്ങനെ ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു ഫാസ്റ്റ് ബില്ലിംഗ് കൗണ്ട് അല്ലെങ്കിൽ ആളുകൾ ഇടിച്ചു കയറുന്ന ഒരു ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത് നൂറ്റി മുപ്പത് ഷോയോളമാണ് ഇന്ന് പതിനേഴാമത്തെ ദിവസം. ഈ ശനിയാഴ്ച ദിവസവും നല്ല രീതിയിലുള്ള ആളുകളുടെ ഇടിച്ചു കയറ്റം തിയേറ്ററുകളിൽ കാണുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബുക്കിംഗ് നിലവാരം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് ഒഫീഷ്യലായിട്ട് പതിനാറ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ഇന്നലെ മാത്രം വെള്ളിയാഴ്ച ദിവസം പതിനാറാമത്തെ ദിവസം നേടിയതാവട്ടെ ഒരു കോടി രൂപ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തം മുപ്പത് കോടിയും കഴിഞ്ഞ് മുപ്പത് കോടി എഴുപത് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് കേരള കളക്ഷൻ മാത്രം. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പോയാൽ ഒരു നാൽപ്പത് കോടിക്ക് പുറത്തുള്ള കളക്ഷൻ കേരളത്തിൽ നിന്നും മാത്രം asifali ഈ ചിത്രം വരാൻ സാധ്യതയുണ്ട്. asifaliയുടെ ഒരു ചിത്രവും ഇതുവരെ മുപ്പത് കോടി പോലും ടച്ച് ചെയ്തിട്ടില്ല. ഇത് മുപ്പത് കോടി കേരളത്തിൽ നിന്നും മാത്രം സ്വന്തമാക്കി എന്നുള്ളതാണ്. ഒന്ന് ഓർത്ത് നോക്കി, ഏതാണ് ഈ സിനിമയുടെ റേഞ്ച്. ഇനി കേരളത്തിന് പുറത്ത് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം നാല് കോടി അറുപത് ലക്ഷം രൂപയാണ് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ നേടിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെയുള്ള കളക്ഷനാണ് ഇന്നലെ നേടിയതായിട്ട് പുറത്തു വരുന്നത്. മൊത്തം മുപ്പത് കോടി മുപ്പത്തി അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ പതിനാറ് ദിവസത്തെ വെള്ളിയാഴ്ച ദിവസം ഇന്നലെ വരെയുള്ള കളക്ഷൻ എന്ന് പറയുന്നത്. ഇനി വിദേശ രാജ്യത്താവട്ടെ മുപ്പത് ലക്ഷം രൂപയോളം ഇന്നലെ വെള്ളിയാഴ്ച ദിവസം കളക്ഷൻ വന്നതായിട്ടാണ് അറിയുന്നത്. മൊത്തം ഇരുപത്തി ഒന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് പതിനാറ് ദിവസത്തെ വിദേശ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ, ഒന്നര കോടി രൂപയ്ക്ക് അടുത്ത് ഇന്നലെയും കളക്ഷൻ വന്നതായിട്ടാണ് അറിയുന്നത്. മൊത്തം അമ്പത്തിയേഴ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡായിട്ട് പതിനാറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് കിഷ്കിന്ധാകാണ്ഡം സിനിമയുടെ. ഇത് ഏതറ്റം വരെ പോകും എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഒരു എഴുപത് കോടി ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി അതും കഴിഞ്ഞ് നമ്മളെ ഞെട്ടിക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.